തുറന്ന ഷാപ്പുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശിച്ചു. 13 ബീർ ആൻഡ് വൈൻ ഷോപ്പുകൾ, 9 കള്ള് ഷാപ്പുകൾ, 3 ബീവറേജ് ഔട്ട്ലെറ്റുകൾ, ഇതായിരുന്നു തുറന്നത്. ചേർത്തല തിരുവനന്തപുരം പാതയിലും ഇതുപോലെ തന്നെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ ഉണ്ടെങ്കിലും വസ്തുത പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ഒറ്റ ഷാപ്പിനും അനുവാദം കൊടുത്തിട്ടില്ല. ഇത് തുറന്ന മനസ്സാണ് ഗവൺമെന്റിനുള്ളത്. ബാർ ഉടമകൾക്ക് വേണ്ടിയുള്ള നിലപാടല്ല ഇത്. സാമൂഹ്യമായ പ്രശ്നങ്ങളുണ്ടാണ്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഏകദേശം 2000 കോടി രൂപ ഒരു വർഷം ഗവൺമെന്റിന് വരുമാന നഷ്ടം വരും. ഒരു 40,000-ത്തോളം തൊഴിലാളികളുടെ ജോലി ഇത് ബാധിക്കും. ഈ സാമൂഹ്യ പ്രശ്നങ്ങളെല്ലാം ഗവൺമെന്റ് കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തുള്ള നിലപാടാണ്. മദ്യമൊഴുക്കുന്നു എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ FL3 എന്ന് പറഞ്ഞാൽ വിദേശ മദ്യം കേരളത്തിൽ 30 സ്റ്റാർ ഹോട്ടലുകളിലാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ 23 എണ്ണമേ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളൂ. 7 എണ്ണം പൂട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. 7 എണ്ണം പൂട്ടി പറഞ്ഞാൽ വിദേശ മദ്യം ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കിയത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. FL11 ഇന്ന് പത്രത്തിൽ FL2 എന്ന് വന്നു പോയിട്ടുണ്ട്. അത് FL2 അല്ല, FL11 ആണ്. FL11 എന്ന് പറയുന്നത് ബിയർ ആൻഡ് വൈൻ വിൽക്കുന്ന ഹോട്ടലുകളാണ്, ബിയർ വൈൻ പാർലർ. ഇത് 474 എണ്ണം തുറന്നു വർക്ക് ചെയ്യാണ്ട് 815 കേരളത്തിലാകെയുള്ളത്. അതിൽ ഈ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ 474 എണ്ണം അടഞ്ഞു കിടക്കുകയാണ്, പ്രവർത്തിക്കുന്നില്ല. കള്ളുഷാപ്പുകൾ 922 എണ്ണം തുറക്കാൻ ബാക്കിയാണ്. കള്ളുഷാപ്പുകൾ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നല്ലേ, ഒരു പരമ്പരാഗത വ്യവസായമാണ്. തെങ്ങിൽ നിന്നും പനയിൽ നിന്നും മാത്രമാണ് കള്ള് ചെത്തിയെടുക്കുക. തെങ്ങിൽ നിന്നും പനയിൽ നിന്നും ലഭിക്കുന്ന കള്ള് ആരോഗ്യത്തിന് ദോഷകരമല്ല. എന്നാൽ കള്ളിൽ മായം ചേർത്ത് കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ദോഷകരമാണ്. മായം ചേർത്ത കള്ള് അനുവദിക്കാൻ പറ്റില്ല. കർശനമായ പരിശോധന നടത്തി എവിടെയെങ്കിലും ഇതുണ്ടെങ്കിൽ തടയുക എന്ന നിലപാടാണ് ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. എങ്ങനെ ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ UDF government കാലത്ത് അനുവദിച്ച ഷാപ്പുകളുടെ എണ്ണത്തിൽ നിന്ന് ഒരെണ്ണം ഒരു സ്ഥലത്തും ഈ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിട്ടില്ല.
കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തീരുമാനിച്ച് തുറന്ന ഷാപ്പുകൾ പലതും ഞാൻ ഈ പറഞ്ഞ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾ ചെയ്തൊരു കാര്യം, 3 സ്റ്റാർ ഹോട്ടലുകളിലും 4 സ്റ്റാർ ഹോട്ടലുകളിലും വിദേശ മദ്യം നൽകുന്നതിന് അനുവാദം കൊടുത്തു. അങ്ങനെ ചെയ്താൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന സപ്ലൈയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാലും സപ്ലൈയിൽ കുറവാണ് വരാൻ പോകുന്നത്. ഇതാണ് വസ്തുത. ഇവിടെ എങ്ങനെയാണ് ഈ മദ്യമൊഴുക്കുന്നു എന്ന പ്രചാരവേലയ്ക്ക് അടിസ്ഥാനമില്ല, അത് വസ്തുതയുമായി ബന്ധപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വൻതോതിലാണ് കേസ് വരുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. 2013-14 12,904 അബ്കാരി കേസുകളാണ് ഉണ്ടായിരുന്നത്. അത് 2016-17 25,332 വർദ്ധിച്ചു. 2013-14 847 NDPS മയക്കുമരുന്ന് കേസുള്ള സ്ഥാനത്ത് അത് 3,835 വർദ്ധിച്ചു. NDPS പറഞ്ഞാൽ മയക്കുമരുന്നിനെതിരായിട്ടെടുക്കുന്ന കേസാണ്. അത് കേന്ദ്ര നിയമമാണ്, സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരുന്നല്ല, കേന്ദ്ര നിയമമാണ്. പക്ഷെ നമ്മളാണ് അത് നടപ്പിലാക്കേണ്ടത്. അതിനനുസരിച്ചുള്ള കേസ്. കോപ്റ്റ എന്ന് പറഞ്ഞാൽ പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട കേസ് 431-ൽ നിന്നും 61,107 ആയി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ 600% വർധനവ്. നിങ്ങൾ പരിശോധിച്ചോ? നിങ്ങൾ പലരും ഗവേഷണം നടത്തുന്നവരാണല്ലോ സാമൂഹ്യ പ്രശ്നങ്ങളിൽ. UDF government കാലത്തുള്ള എൻഫോഴ്സ്മെന്റ്, ഇപ്പൊ എക്സൈസ് ഓഫീസർ ഇവിടെ സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം ഇതിൻ്റെ മറ്റ് കണക്കുകൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. UDF government കാലത്തുള്ള എൻഫോഴ്സ്മെന്റ്, LDF government വന്നതിന് ശേഷമുള്ള ഈ ഒരു വർഷക്കാലത്തെ എൻഫോഴ്സ്മെന്റ് പരിശോധിക്കുക നിങ്ങൾ. കേസുകളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിരിക്കും. എന്താ ഇതിൻ്റെ അർത്ഥം? അനധികൃതമായ നിയമവിരുദ്ധമായ ലഹരിയുടെ ഉപയോഗത്തെ തടയണം, അതനുവദിക്കില്ല. ലഹരിയുടെ ആപത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണം. ചെക്ക് പോസ്റ്റുകളിലുള്ള പരിശോധന ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ആധുനികവൽക്കരണത്തിലേക്ക് പോവുകയാണ്. കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നേരിടുന്ന ഒരു പ്രശ്നം സേനാംഗങ്ങളുടെ കുറവാണ്. 5000-ത്തോളം സേനാംഗങ്ങളുള്ളതിൽ ചെക്ക് പോസ്റ്റുകളിൽ മറ്റു മേഖലകളിൽ അതിനോടൊപ്പമാണ് ഈ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തേണ്ടത്.
ഈ തവണ ഗവൺമെൻറ് 138 വനിതാ എക്സൈസുകാർക്ക് പുതുതായി റിക്രൂട്ട്മെന്റിന് അനുവാദം നൽകിയിട്ടുണ്ട്. അവരുപയോഗിച്ച് സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ സ്ത്രീകളുടെ ഇടയിലും ഇത് കുറവൊന്നല്ല. സ്ത്രീകളുടെ ഇടയിൽ ഈ അനധികൃതമായ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളുമുണ്ട്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. അതിനെല്ലാം സാധ്യമാകത്തക്ക നിലയിലുള്ള എൻഫോഴ്സ്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ പറ്റിയൊക്കെ ഒരു പഴയ ചരിത്രമുണ്ട്. അതിലല്ല, അതിലാകെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാറിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വലിയ തോതിൽ മാറ്റം വന്നിട്ടുണ്ട്. അഴിമതിക്കെതിരായി ഉന്നത ഉദ്യോഗസ്ഥന്മാർ ശക്തമായ സമീപനം സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാറുന്നുണ്ട്. ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനം ഗവൺമെന്റിൻ്റെ സമീപനമാണ്. ഗവൺമെന്റ് എല്ലാ പിന്തുണയും അവർക്ക് നൽകുകയാണ്. ഉദ്യോഗസ്ഥന്മാരെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്താണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഗവൺമെന്റിൻ്റെ സതുദ്ദേശപരമായ ലക്ഷ്യം കൈവരിക്കലാണ് പ്രധാനം. ഇതാണുള്ളത്. ഞാൻ നീട്ടുന്നില്ല, എനിക്കൊരു ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഒരു മുഖ്യ വിഷയവും ഇന്ന് പ്രചരണം ഞാൻ സംസാരിക്കാൻ പാടില്ലാത്ത നിലയിലാണ് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൻ്റെ ഗൗരവവും നിങ്ങളുടെ സന്നദ്ധതയും രണ്ടും കൂടി ചേർന്ന് വന്നപ്പോഴാണ് ചില വസ്തുതകൾ, പലരും മനസ്സിലാക്കിയ കാര്യമാണെങ്കിലും ചില വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് ഉദ്ദേശിച്ചത്.